ഈശോ മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, അന്ന് അവളെ എറിയാൻ ചെറുതും വലുതുമായ ഒത്തിരി കല്ലുകളുമായിട്ടാണ് പലരും അവിടെ എത്തിച്ചേർന്നത്. പാവമില്ലാത്തവൻ കല്ലെറിയട്ടെ എന്ന് ഈശോ പറഞ്ഞപ്പോൾ അവർ തങ്ങളെ തന്നെ ഒന്ന് നോക്കി. ആ കല്ലുകളിൽ പലതും തങ്ങൾക്കെതിരെ തന്നെയാണ് എറിയേണ്ടതെന്ന് അവർക്ക് തോന്നിയപ്പോൾ അവളെ കല്ലെറിയാതെ അവർ കടന്നുപോയി. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇന്നായിരുന്നെങ്കിൽ അവൾ തീർച്ചയായിട്ടും കല്ലെറിയപ്പെട്ടേനെ. കാരണം തങ്ങളിൽ ഒരു കുറ്റവുമില്ല, മറ്റുള്ളവരാണ് എപ്പോഴും കുറ്റക്കാർ എന്ന മട്ടിലാണ് ഇന്ന് പലരും ജീവിക്കുന്നത്. എത്രയോ കുറ്റങ്ങളും കുറവുമാണ് നമ്മൾ പലരും മറ്റുള്ളവരിൽ കണ്ടെത്തുന്നത്. നമ്മളെ വിശുദ്ധരായിട്ട് ചിത്രീകരിക്കുവാൻ നാം എപ്പോഴും ശ്രമിക്കുന്നു. ഈശോ പറഞ്ഞതുപോലെ നമ്മുടെ കണ്ണിൽ കമ്പിരിക്കെയാണ് പലപ്പോഴും മറ്റുള്ളവരുടെ കണ്ണിലെ കുഞ്ഞു കരടുകൾ എടുത്തു മാറ്റാൻ നമ്മൾ ശ്രമിക്കുന്നത്. അത് വലിയ തെറ്റുകളായി അവതരിപ്പിക്കുന്നതും അവരെ വിമർശിക്കുന്നതും കുറ്റക്കാരായി വിധിക്കുന്നതും. എന്നാൽ നമ്മളെ തന്നെ വിശകലനം ചെയ്താൽ നാം തെറ്റുകാരാണെന്ന് മനസ്സിലാക്കാനാവും. ചെറുതും വലുതുമായ കല്ലുകൾ കൊണ്ട് നമ്മളെ തന്നെ നമ്മൾ എറിയാനും മാത്രം നമ്മളിൽ ചെറുതും വലുതുമായ അനേകം കുറ്റങ്ങളും കുറവുകളുമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാനാവും. ആ ഒരു തിരിച്ചറിവ് പശ്ചാത്താപത്തിലേക്കും വിശുദ്ധീകരണത്തിലേക്കും നമ്മളെ നയിക്കട്ടെ. അങ്ങനെ ഈ നോമ്പുകാലം അനുഗ്രഹപ്രദമായി തീരട്ടെ. ഈശോയെ ഞങ്ങളെല്ലാവരെയും അങ്ങ് സമർത്ഥമായിട്ട് അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.